വാരിയലിൽ പൊട്ടി ആന്തരിക അവയവങ്ങളിലേക്ക് കയറിയതാണ് അദ്ദേഹത്തിൻ്റെ മരണകാരണം. അവിടുത്തെ സെക്യൂരിറ്റി ക്യാബിൻ ഈ നിഷാം അടിച്ച് തകർത്തിട്ടുണ്ട്. രണ്ട് വണ്ടി കൊണ്ടാണ് നിഷാം ആക്രമിച്ചത്. ഒന്ന് ഹമ്മർ, രണ്ട് ജാഗ്വാർ. ടി ദേവി എന്ന വനിതാ എസ് ഐ വാഹനത്തിൻ്റെ താക്കോൽ ഊരി എടുക്കുവാൻ വേണ്ടി വാഹനത്തിന് ഉള്ളിൽ കയറി. വാഹനത്തിനുള്ളിൽ കയറിയപ്പോൾ നിഷാം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ വാഹനം ലോക്ക് ചെയ്ത് കഴിഞ്ഞു. ടി ദേവി ഏകദേശം രണ്ടര മണിക്കൂർ ഈ കാറിനകത്ത് പെട്ടുപോയി. ഈ ഫെരാരി കാർ ഓടിച്ചതും കർണാടകയിലെ റേപ്പ് കേസും പിന്നെ തൃശ്ശൂർ ടൗണിൽ ഇയാൾ കാട്ടിക്കൂട്ടുന്ന പരിപാടികളൊക്കെ അവിടുത്തെ ഏത് മാധ്യമപ്രവർത്തകനും നന്നായി അറിയാവുന്ന കാര്യമാണ്. നമസ്കാരം, Kerala Speak ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്ന കഥ ഒരു വനിതാ ഇൻസ്പെക്ടറെ ഒരു കുപ്രസിദ്ധ കുറ്റവാളി വണ്ടിയിലിട്ട് പൂട്ടിയ കഥയാണ്. ഇത് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ടി ദേവി എന്ന വനിതാ ഇൻസ്പെക്ടറെ സ്വന്തം വാഹനത്തിലിട്ട് പൂട്ടിയ നിഷാമിൻ്റെ കഥയാണെന്ന്. നിഷാം എന്നാൽ ചന്ദ്രബോസ് എന്ന തൃശ്ശൂർ ശോഭ സിറ്റിയിൽ ഒരു സെക്യൂരിറ്റി ജീവനക്കാരനെ ഹമ്മർ കൊണ്ട് ഇടിച്ചു കൊന്ന നിഷാം. രണ്ടായിരത്തി പതിനഞ്ച് ജാനുവരി ഇരുപത്തി ഒൻപത് വ്യാഴാഴ്ച അന്നാണ് ചന്ദ്രബോസിനെ ഈ നിഷാം പുലർച്ചെ ആക്രമിക്കുന്നത്. നിഷാമിൻ്റെ വലിയൊരു പ്രശ്നം, നിഷാം എപ്പോഴും വാദിക്കുന്നത് തൻ്റെ വാഹനത്തിന് പാർക്ക് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലും ഇല്ല എന്നാണ്. ഇയാൾ അതിനു മുമ്പ് നിരവധി ക്രൈം കേസുകളിൽ പെട്ടിട്ടുണ്ട്. എല്ലാ ക്രൈം കേസുകളും ഒരു റേപ്പ് കേസ് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഈ വാഹനം കൊണ്ട് കാട്ടിക്കൂട്ടിയ പരിപാടികളാണ്. സ്വന്തം മകനെ ഫെരാരി ഓടിപ്പിച്ചപ്പോഴാണ്, ശോഭാ സിറ്റിയിൽ ഫെരാരി ഓടിച്ചപ്പോഴാണ് പോലീസ് ആദ്യമായിട്ട് നിഷാമിനെ നോട്ടമിടുന്നത്. അതിനു മുമ്പ് കർണാടകയിലേക്ക് നിരവധി കേസുകളുണ്ട്. അവിടെ ഒരു റേപ്പ് കേസും ഒക്കെ ഉണ്ട്, റേപ്പ് കേസുണ്ട്. പിന്നെ സ്വന്തം സഹോദരൻ്റെ ഭാര്യയുടെ ചിത്രം അത് എടുത്ത് സോഷ്യൽ മീഡിയയിലിട്ട ഒരു കേസും കൂടിയുണ്ട്. ഞാൻ നേരത്തെ ഒരു കേസെന്നാണ് പറഞ്ഞത്, രണ്ട് കേസുകളാണ് വാഹനത്തിലല്ലാതെ, വാഹനവുമായി ബന്ധപ്പെട്ടല്ലാതെ നിഷാമിനെതിരെ ഉള്ളത്. എട്ട് കേസുകൾ നിഷാമിനെതിരെ ഉണ്ട്. ഒന്ന് പോലീസിനെ പൂട്ടിയിട്ടത്, അതായത് ടി ദേവി എന്ന് പറയുന്ന എസ് ഐ, വനിതാ എസ് ഐ നിഷാമിനെ ഒരു തവണ കൈ കാണിച്ചു. നിഷാമിൻ്റെ വാഹനം കൈ കാണിച്ച് നിർത്തി.
വണ്ടി നിർത്തിയ നിഷാമിനോട് പുറത്തിറങ്ങാൻ ടി ദേവി ആവശ്യപ്പെട്ടു. നിഷാം നന്നായിട്ട് മദ്യപിക്കുന്ന ആളാണ്. നിഷാം എന്ന് പറഞ്ഞാൽ നമ്മുടെ കിങ്സ് ബീഡി എന്ന് പറയുന്നൊരു സ്ഥാപനമൊക്കെ ആൾക്ക് സ്വന്തമായിട്ടുണ്ട്. ഇതുവരെ ആറ് പോലീസുകാരാണ് നിഷാമിൻ്റെ കേസിൽ സസ്പെൻഷനിൽ കഴിഞ്ഞത്. ഒരു എസ് പി അടക്കം ആറ് പേര്. അപ്പോൾ നിഷാം വണ്ടി നിർത്തി പുറത്തിറങ്ങി. പുറത്തിറങ്ങിയ നിഷാം ടി ദേവിയോട് പറഞ്ഞു, കേരളത്തിലെ ഒരു പോലീസിനും എന്നെ പിടിക്കാൻ പറ്റില്ല, എൻ്റെ വാഹനം കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലേക്കും കൊണ്ടുപോകത്തുമില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ട ടി ദേവി എന്ന വനിതാ എസ് ഐ വാഹനത്തിൻ്റെ താക്കോൽ ഊരി എടുക്കുവാൻ വേണ്ടി വാഹനത്തിന് ഉള്ളിൽ കയറി. വാഹനത്തിനുള്ളിൽ കയറിയപ്പോൾ നിഷാം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ വാഹനം ലോക്ക് ചെയ്ത് കഴിഞ്ഞു. റിമോട്ട് വെച്ച് ലോക്ക് ചെയ്തു. അതായത് ആ വാഹനത്തിൻ്റെ ഒരു പ്രത്യേകത, റിമോട്ട് വെച്ച് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ ഈ റിമോട്ടുള്ള ഒരാളെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. ടി ദേവി ഏകദേശം രണ്ടര മണിക്കൂർ ഈ കാറിനകത്ത് പെട്ടുപോയി. പെട്ടുപോയെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹനം ഓഫാണ്. പ്രത്യേകിച്ച് ഉച്ച സമയത്താണ് ഈ വണ്ടി പിടിക്കുന്നത്. ഒരു വനിതാ എസ് ഐ ആണ്. അവരതിനകത്ത് ഈ ചൂടും അനുഭവിച്ച് അതിനകത്ത് തന്നെ കഴിയേണ്ടി വന്നു. അവസാനം എസ് പിക്ക് നേരിട്ട് വരേണ്ടി വന്നു ടി ദേവിയെ അവിടെ നിന്ന് മോചിപ്പിക്കാൻ. എസ് പി വന്നിട്ട് പോലും നിഷാം റിമോട്ട് കൊടുക്കുവാൻ തയ്യാറായില്ല. ഇയാൾ ഈ റിമോട്ട് എടുത്ത് ഒളിച്ചു വെച്ചു. അവസാനം പോലീസ് പറഞ്ഞു, തൻ്റെ എല്ലാ സംവിധാനവും ഞങ്ങൾ ബ്ലോക്ക് ചെയ്യും, തൻ്റെ ബിസിനസ് സാമ്രാജ്യം മുഴുവൻ ഞങ്ങൾ പൊളിക്കും, അല്ലെങ്കിൽ ഈ വനിതാ എസ് ഐയെ എത്രയും വേഗം പുറത്തിറക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ നിഷാമിൻ്റെ അഭിഭാഷകൻ സ്ഥലത്തെത്തി. അദ്ദേഹം പറഞ്ഞു, നിഷാമെ ഇത് കൈവിട്ടു പോകും, കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ്, പോലീസിനോടാണ് കളിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ദയവായി താങ്കൾ ഈ റിമോട്ട് വെച്ച് ഈ വാഹനം തുറക്കണമെന്ന്. നിഷാമിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ഈ ഭയങ്കരമായിട്ടുള്ള വാശി. എന്തിലും നിഷാം കയറി ഉടക്കും. അത് സുപ്രീം കോടതിയുടെ വിധിയിൽ ഇയാളുടെ അഹ അഹങ്കാരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതായത് നിഷാമിൻ്റെ ജാമ്യാപേക്ഷ പരിഗണിച്ച സുപ്രീം കോടതി ഇയാളുടെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് വിധി പറഞ്ഞത് തന്നെ നിഷാമിൻ്റെ അഹങ്കാരത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. അയാളുടെ പ്രീവിയസ് കേസെല്ലാം സുപ്രീം കോടതി നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ടി ദേവിയെ ഒടുവിൽ അഭിഭാഷകൻ്റെ നിർദ്ദേശപ്രകാരം നിഷാം പുറത്തിറക്കി. അതിൽ ഉദ്യോഗസ്ഥയുടെ പോലീസ് ഉദ്യോഗസ്ഥയുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിന് കേസ് നിലനിൽക്കുകയായിരുന്നു. ഇതിന് ശേഷമാണ് രണ്ടായിരത്തി പതിനഞ്ച് ജാനുവരി ഇരുപത്തൊൻപതിന് നിഷാം ഈ ചന്ദ്രബോസിനെ ആക്രമിക്കുന്നത്. അന്നേ ദിവസം ഞാനായിരുന്നു റിപ്പോർട്ടർ, തൃശ്ശൂർ റിപ്പോർട്ടറായിരുന്നു ഞാൻ. അപ്പോൾ മാള മരിച്ച, നടൻ മാള മരിച്ച ദിവസം കൂടിയാണ്. അപ്പോൾ മാളയുടെ അടക്കം പിന്നെ തൃശ്ശൂർ മാളയിൽ നടക്കുന്നു. ഇപ്പുറത്ത് ഇങ്ങനൊരു സംഭവം നമ്മളറിയുന്നു. നമ്മളെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഇത് രണ്ടും രണ്ടറ്റത്ത് കിടക്കുന്ന സ്ഥലമാണ്. ശോഭാ സിറ്റിയാണ് ഒരെണ്ണം. അപ്പോൾ എനിക്ക് നിഷാമിനെ നേരത്തെ തന്നെ നന്നായിട്ട് അറിയാം. കാര്യം ഈ ഫെരാരി കാർ ഓടിച്ചതും കർണാടകയിലെ റേപ്പ് കേസും പിന്നെ തൃശ്ശൂർ ടൗണിൽ ഇയാൾ കാട്ടിക്കൂട്ടുന്ന പരിപാടികളൊക്കെ അവിടുത്തെ ഏത് മാധ്യമപ്രവർത്തകനും നന്നായി അറിയാവുന്ന കാര്യമാണ്. അപ്പം നിഷാമിനെ പോലെ ഒരാൾ ഒരു ചന്ദ്രബോസ് എന്ന് പറയുന്ന കേവലം ആ ശോഭാ സിറ്റിയിൽ അന്ന് ചന്ദ്രബോസിൻ്റെ ശമ്പളം പന്ത്രണ്ടായിരം രൂപയാണ്. അപ്പം അദ്ദേഹത്തെ പോലെ ഒരാളെ ആക്രമിച്ച് അതിമാരകമായി പരിക്കേൽപ്പിച്ചു എന്നാണ് ഈ സിറ്റിയിലെ ഈ കൺട്രോൾ റൂമിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ എന്നോട് പറയുന്നത്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മാളയുടെ അടക്കത്തിന് പോകാതെ നേരെ ശോഭാ സിറ്റിയിലേക്ക് പോയി. ശോഭാ സിറ്റിയിൽ ചെന്നപ്പോൾ അവിടെ രക്തം വാർന്ന് കിടക്കുകയാണ്. അവിടുത്തെ സെക്യൂരിറ്റി ക്യാബിൻ ഈ നിഷാം അടിച്ച് തകർത്തിട്ടുണ്ട്. രണ്ട് വണ്ടി കൊണ്ടാണ് നിഷാം ആക്രമിച്ചത്. ഒന്ന് ഹമ്മർ, രണ്ട് ജാഗ്വാർ. ഈ ഒന്നിൽ ഈ വാഹനത്തിനുള്ളിലേക്ക് ഈ ചന്ദ്രബോസിനെ വലിച്ചിട്ട് അകത്തിട്ട് ചവിട്ടി, പിന്നെ ഇറങ്ങി ഓടാൻ ശ്രമിച്ച ചന്ദ്രബോസിനെ ഇടിച്ചു വീഴ്ത്തി, അങ്ങനെ മാരകമായി പരിക്കേൽപ്പിച്ചു. ഈ കേസ് പരിഗണിച്ച കോടതി തൃശ്ശൂർ അഡീഷണൽ സെഷൻസ് കോടതി ഇയാൾക്ക് മുപ്പത്തിയെട്ട് വർഷമാണ് ശിക്ഷാവിധി നൽകിയിരിക്കുന്നത്. ഈ കേസിൽ നിഷാമിന് വേണ്ടി വാദിച്ചത് ബി രാമൻപിള്ള. ബി രാമൻപിള്ള എന്ന് പറയുന്നത് പ്രശസ്തനായിട്ടുള്ള അഭിഭാഷകനാണ്. ദിലീപിൻ്റെ കേസ് വാദിക്കുന്നതും അദ്ദേഹമാണ്. അഭയ കേസിൽ പ്രതികൾക്ക് വേണ്ടി ഹാജരായതും ഈ രാമൻപിള്ളയാണ്. ഇപ്പം ചന്ദ്രബോസിന് വേണ്ടി ഹാജരായത് സി പി ഉദയഭാനുവാണ്. അദ്ദേഹവും പ്രഗത്ഭനായിട്ടുള്ള, ഇവർ രണ്ടുപേരും സുഹൃത്തുക്കളാണ്. രാമൻപിള്ളയും ഉദയഭാനുവും അടുത്ത സുഹൃത്തുക്കളാണ്. ആ രണ്ട് സുഹൃത്തുക്കൾ തമ്മിലാണ് കേസിൽ വാദം നടക്കുന്നത്. അപൂർവം ചില കേസുകളിൽ മാത്രമേ രാമൻപിള്ള പരാജയപ്പെടാറുള്ളൂ. അങ്ങനെ രാമൻപിള്ള വാദിച്ച് പരാജയപ്പെട്ടു പോയൊരു കേസാണ് നിഷാമിൻ്റെ കേസ്. ഈ ദേവിയെ ആക്രമിച്ച് ദേവിയെ തടസ്സപ്പെടുത്തി, ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിലും പോലീസിൻ്റെ കേസും വിചാരണയും നടന്നു. അതടക്കമാണ് എല്ലാ കേസുകളും കൂടി പരിഗണിച്ചുകൊണ്ടാണ് നിഷാമിന് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, മൊത്തം ആറ് പോലീസുകാരാണ് സസ്പെൻഷനിൽ ആയത് ഈ നിഷാമിൻ്റെ കേസിൽ. അതായത് ഒരു തവണ നിഷാമിനെ ജയിലിൽ നിന്നും കോടതിയിലേക്ക് കൊണ്ടുപോകവേ ലക്ഷറി ഹോട്ടലിൽ കൊണ്ടുപോയി പോലീസുകാർ ആഹാരം വാങ്ങി നിഷാമിന് നൽകുകയുണ്ടായി. നിഷാമിൻ്റെ പൈസയ്ക്കാണ് ഇതൊക്കെ നടക്കുന്നത്. അങ്ങനെ അഞ്ച് പോലീസുകാരെ അന്ന് സസ്പെൻഡ് ചെയ്തു. അതിനു മുമ്പ് നിഷാം ചന്ദ്രബോസിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് വിചാരണ, ക്ഷമിക്കണം, കസ്റ്റഡിയിലിരിക്കുന്ന സമയത്ത്, പോലീസിൻ്റെ കസ്റ്റഡിയിലിരിക്കവേ ഒരു എസ് പി അടച്ചിട്ട മുറിയിൽ നിഷാമുമായി ചർച്ച നടത്തി. നിഷാമിനെ മോചിപ്പിക്കാമെന്നും അതിന് ഇത്ര ലക്ഷം രൂപ എനിക്ക് വേണമെന്നും ഈ എസ് പി ആവശ്യപ്പെട്ടു. ഇത് സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ കണ്ടെത്തലായിരുന്നു. അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ എസ് പിക്കെതിരെ സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ എസ് പിയെ അന്ന് സസ്പെൻഡ് ചെയ്തു. അങ്ങനെ നിരന്തരം ഇങ്ങനെ പോലീസുകാർക്ക് ശല്യമായി മാറിയ ഒരാളാണ് ഈ നിഷാം. നിഷാമിൻ്റെ രണ്ട് വണ്ടികൾ, ഒരു ജാഗ്വാർ, ഒരു ഹമ്മർ, രണ്ടും തൃശ്ശൂരിലെ പോലീസ് സ്റ്റേഷനിൽ കെട്ടിക്കിടന്ന് നശിക്കുകയായിരുന്നു. ദീർഘകാലത്തോളം അതവിടെ കിടന്നു. എൻ്റെ അറിവിൽ അതിപ്പോൾ ലേലം ചെയ്ത് പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ദേവി പിന്നീട് മൊഴി മാറ്റാൻ തയ്യാറായില്ല. തന്നെ ആക്രമിച്ചു, തന്നെ വാഹനത്തിലിട്ട് പൂട്ടി എന്നുള്ള വാദത്തിൽ ആ എസ് ഐ ഉറച്ചു നിന്നു. നിഷാമിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ പ്രലോഭനങ്ങൾ ആ വനിതാ എസ് ഐക്ക് ഉണ്ടായി. ലക്ഷങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞു. ഈ കേസൊന്ന് ഒഴിവാക്കി തരാൻ വേണ്ടി ലക്ഷങ്ങൾ കൊടുക്കാമെന്ന് നിഷാമിൻ്റെ അഭിഭാഷകൻ ദേവിയോട് പറയുകയുണ്ടായി. പക്ഷേ ഒരു കർമ്മ നിരതയായിട്ടുള്ള ഉദ്യോഗസ്ഥ എന്ന നിലയിൽ അവരതിന് പിൻവാങ്ങാൻ വേണ്ടി തയ്യാറായില്ല. എത്ര ലക്ഷം കിട്ടിയാലും വേണ്ടിയില്ല, എനിക്ക് ഈ കേസിൽ നിന്ന് പിന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് ദേവി ഉറച്ച നിലപാട് ആ വനിതാ ഉദ്യോഗസ്ഥ എടുക്കുകയുണ്ടായി. അതിൻ്റെയും കൂടെ പേരിലാണ് വിചാരണ നിഷാമിനെ തൃശ്ശൂർ അഡീഷണൽ സെഷൻസ് കോടതി വിസ്താരം നടത്തിയത്. ചന്ദ്രബോസിന് ഒരു മകളുണ്ട്. ആ കുട്ടിയെ പഠിപ്പിക്കുന്നതിൻ്റെ ആവശ്യത്തിനാണ് ഈ സെക്യൂരിറ്റി പണിയുമായി അദ്ദേഹം ഈ ശോഭാ സിറ്റിയിലേക്ക് വരുന്നത്. അദ്ദേഹത്തെ ആക്രമിക്കാനുള്ള കാരണം അദ്ദേഹം ഗേറ്റ് തുറക്കാൻ വൈകി എന്നുള്ള നിസ്സാര കാര്യമായിരുന്നു. സെക്യൂരിറ്റി ജീവനക്കാർ രാത്രി മൂന്ന് മണിക്കൊക്കെ വന്ന് വിളിച്ചപ്പോൾ അവർ പെട്ടെന്ന് എത്താൻ പറ്റിയില്ല. ചന്ദ്രബോസിന് പുറമെ വേറൊരു സെക്യൂരിറ്റി ജീവനക്കാരനെ കൂടി ഈ നിഷാം ആക്രമിക്കുകയുണ്ടായിരുന്നു. അദ്ദേഹം ഓടി രക്ഷപ്പെട്ടതാണ്, നിഷാമിൻ്റെ കയ്യിൽ നിന്നും ഓടി രക്ഷപ്പെട്ടതാണ്. ഇല്ലെങ്കിൽ രണ്ട് കൊലപാതകങ്ങൾ അന്നവിടെ സംഭവിച്ചേനെ. ഈ പരിക്കേറ്റ ശേഷം ചന്ദ്രബോസിനെ കൊണ്ടുപോകുന്നത് കൺട്രോൾ റൂമിലെ വാഹനത്തിലാണ്. അവർ നേരെ അമല ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ കൊണ്ടുപോയി. അവിടെ കിടന്ന് രണ്ടാഴ്ചയോളം ഇദ്ദേഹം അവിടെ കിടന്നു. അദ്ദേഹത്തിന് നാല് സർജറിയാണ് നടത്തേണ്ടി വന്നത്. വാരിയലിൽ പൊട്ടി ആന്തരിക അവയവങ്ങളിലേക്ക് കയറിയതാണ് അദ്ദേഹത്തിൻ്റെ മരണകാരണം എന്നാണ് പോലീസിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ക്രിമിനൽ സ്വഭാവമുള്ള പണക്കാർ അവരുടെ അഹങ്കാരത്തെക്കുറിച്ച് ഹൈക്കോടതിയും പിന്നീട് സുപ്രീം കോടതിയും നല്ല വിശേഷാൽ വിശദീകരിച്ചിട്ടുണ്ട്. ഇത്തരം അഹങ്കാരികളെ പുറത്തുവിട്ടു കഴിഞ്ഞാൽ കൂടുതൽ മനുഷ്യ നാശം ഉണ്ടായേക്കാം എന്ന് സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഒരേപോലെ വിലയിരുത്തിയ കേസാണ് നിഷാമിൻ്റേത്. ദേവിയെ ആക്രമിച്ചതിലും അതുപോലെ തന്നെ മകനെ കൊണ്ട് ഫെരാരി കാർ ഓടിപ്പിച്ചതിലുമൊക്കെ തന്നെ നിഷാമിന് ശിക്ഷ ലഭിച്ചിട്ടുണ്ട്. അതൊക്കെ എല്ലാം കൂടെ ചേർത്താണ് മുപ്പത്തി എട്ട് വർഷം നിഷാമിനെ ജയിലിൽ അടച്ചിരിക്കുന്നത്. ഇയാളിപ്പോൾ സെൻട്രൽ ജയിലിൽ കഴിയുകയാണ്. പ്രത്യേക പരിഗണന ഇദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് പലതവണ ജയിൽ ജീവനക്കാരിൽ നിന്ന് തന്നെ പോലീസിന് റിപ്പോർട്ട് ലഭിക്കുകയും ഇത് സംബന്ധിച്ചുള്ള വിശദമായ അന്വേഷണം പോലീസ് നടത്തുകയും ചെയ്തതാണ്. ആരാണ് ഇദ്ദേഹത്തിന് ഇത്രയധികം പരിഗണന ജയിലിൽ നൽകുന്നുള്ളതെന്ന്. അപ്പോൾ നാളെ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം.